Mumbai ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത് കഴിഞ്ഞ ദിവസമാണ്. 2008-ൽ 166-ലേറെ പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് 17 വർഷത്തിന് ശേഷമാണ് പാകിസ്ഥാൻ കനേഡിയൻ ബിസിനസ്സുകാരനും മുൻ പാക് സൈനിക ഡോക്ടറുമായ റാണയെ ഇന്ത്യക്ക് കിട്ടുന്നത്. എന്നാൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇപ്പോൾ എവിടെയാണ്? അമേരിക്കയിൽ ഹെഡ്ലി അറസ്റ്റിലായെങ്കിലും ഇപ്പോഴും ഇന്ത്യയിലെത്തിക്കാനായിട്ടില്ല. തഹാവൂർ റാണയെ വിട്ടുകിട്ടിയത് മോദി സർക്കാരിന്റെ നയതന്ത്ര മികവാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJPയും അവകാശപ്പെടുമ്പോൾ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അമേരിക്ക കൈമാറാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇന്ത്യയിലെത്തി ആക്രമണം നടത്തേണ്ട സ്ഥലങ്ങളുടെ ചിത്രങ്ങളെടുത്ത് ലഷ്കർ എ തൈബയ്ക്ക് കൈമാറിയത് ഹെഡ്ലിയാണ്. അമേരിക്കൻ ജയിലിലുള്ള ഇയാളെ വിട്ടുകിട്ടാൻ നീക്കമില്ല. അമേരിക്കയുടെയും പാകിസ്ഥാന്റെ ചാരസംഘടന ഐഎസ്ഐയുടെയും ഇരട്ടച്ചാരനായിരുന്നു ഹെഡ്ലി എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹെഡ്ലിയുടെ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ അമേരിക്കയ്ക്ക് അറിയാമായിരുന്നുവെന്നും ആരോപണമുണ്ട്. തങ്ങളുടെ പൗരനായ ഹെഡ്ലിയെ ഇന്ത്യക്ക് കൈമാറില്ലെന്ന് ധാരണയുണ്ടെന്നാണ് അമേരിക്കൻ വാദം. മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് 2016-ൽ ടാഡ കോടതിക്ക് വീഡിയോ കോൺഫറൻസിൽ ഹെഡ്ലി മൊഴി നൽകിയിരുന്നു. ഭീകരാക്രമണ കേസിൽ റാണയുടെ പങ്ക് ഹെഡ്ലിയെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. ഗൂഢാലോചന, ഹെഡ്ലിയെ ഇന്ത്യയിലെത്താൻ സഹായിച്ചു തുടങ്ങിയവയാണ് റാണയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾ. ഭീകരാക്രമണ കേസിൽ മുഖ്യപ്രതിയല്ലാത്ത, സ്വന്തം പൗരനല്ലാത്ത ഒരാളെ കൈമാറി സ്വന്തം ചാരൻ കൂടിയായ ഹെഡ്ലിയെ സംരക്ഷിക്കാനാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ശ്രമമെന്ന് നയതന്ത്ര വിദഗ്ധരുൾപ്പെടെയുള്ളവർ സംശയം പ്രകടിപ്പിക്കുന്നു. അമേരിക്കൻ വിധേയത്വത്താൽ ഹെഡ്ലിയെ വിട്ടുകിട്ടുന്നതിന് ഇന്ത്യ നീക്കം നടത്തുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്.